ബൈസെപ്സ് മസിലും ചെസ്റ്റ് മസിലും മാത്രം പെരുപ്പിക്കുന്ന ജിമ്മല്ലിത്. സ്പോർട്സിനെ ലഹരിയാക്കാൻ ഒരു നാടിനെയൊന്നാകെ പ്രാപ്തമാക്കുന്ന മട്ടാഞ്ചേരിയുടെ, നമ്മുടെ കൊച്ചിയുടെ ജിംഖാന.
കൊച്ചിൻ ജിംനേഷ്യത്തിലെ സ്റ്റോറി ഭയങ്കര ഇൻസ്പയറിംഗ് ആണ്. ഞാൻ ആദ്യമേ ജസ്റ്റ് ഒന്ന് ജിമ്മിൽ കയറാനും വെയിറ്റ് ഒക്കെ എടുക്കാൻ ആ ഒരു രീതിയിലാണ് ഞാൻ വന്നത്. പക്ഷെ ഇവിടെ നോക്കുമ്പോൾ പിള്ളേർ ചെറിയ പ്രായത്തിൽ നിന്ന് they have come ആ സ്കൂളൊക്കെ കഴിഞ്ഞ് വന്ന് ഒരു രണ്ടര മണിക്കൂർ ഫുൾ ട്രെയിൻ ചെയ്ത്. അപ്പോൾ അത് കണ്ടപ്പോൾ I was like, എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ചെയ്യാത്ത കാര്യം why not I do here?
T A Ramanashan, Santo Gopalan, doctor Arvari തുടങ്ങി ഒരു കൂട്ടം ചെറുപ്പക്കാരാണ് ഇരുമ്പ് കട്ട ഉയർത്തി മസിൽ പെരുപ്പിക്കാൻ മുതലക്കുളം നികത്തി അവിടെ ഒരു ഓലക്കെട്ടിടം ഒരുക്കിയത്. അന്ന് ബ്രിട്ടീഷുകാർ പോലും അവിടെ എത്തി. പിന്നീട് മട്ടാഞ്ചേരിയുടെ സിക്സ് പാക്ക് ഫാക്ടറിയായി മാറുകയായിരുന്നു കൊച്ചിൻ Gymnasium.
ഏഹ് ഞാനിവിടെ എൻ്റെ പന്ത്രണ്ടാമത്തെ വയസ്സിലാണ് കൊച്ചിൻ ജിംനേഷ്യത്തിൽ വരുന്നത്. ഇപ്പോൾ നിലവിൽ ഞാൻ കായിക അധ്യാപകനായിട്ടാണ് സേവനം അനുഷ്ഠിച്ചു വരുന്നത്. പന്ത്രണ്ടാമത്തെ വയസ്സിൽ വന്ന് wrestling സ്റ്റാർട്ട് ചെയ്തു. റെസ്ലിങ്ങിന് ശേഷം അവിടുന്ന് weight lifting, power lifting, judo, boxing എന്നീ ഇവൻറ്റുകളിലെല്ലാം സംസ്ഥാന മത്സരങ്ങളിലെല്ലാം പങ്കെടുത്തു. അതിനുശേഷം ഇവിടെ തന്നെ നിന്നുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കോച്ചിങ് കൊടുക്കുന്നതിൻ്റെ ഭാഗമായി നിന്നു. നിലവിൽ കുട്ടികൾ, നമ്മളിവിടെയുള്ള കുട്ടികൾക്ക് നമ്മൾ കോച്ചിങ്ങും ചെയ്യിപ്പിക്കുന്നുണ്ട്. നമുക്ക് ഇവിടെ ഫ്രീ ആയിട്ട് തന്നെയാണ് അവർക്കുള്ള കോച്ചിങ് ക്യാമ്പുകൾ നൽകുന്നത്. മട്ടാഞ്ചേരി പോലുള്ള പ്രദേശത്ത് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ഒരുപാട് കുട്ടികളുണ്ട്. ആ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവരിൽ തന്നെ ഏറ്റവും നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാനുള്ള കുട്ടികളുണ്ട്. ആ കുട്ടികൾക്ക് നമുക്ക് ഇവിടെ അവർക്ക് വേണ്ടിയിട്ടുള്ള കോച്ചിങ് ക്യാമ്പുകൾ നടക്കും. ആ അതിൽ ഏറ്റവും ടാലൻറ്റഡ് ആയിട്ടുള്ള കുട്ടികളെ നമ്മൾ കണ്ടെത്തി നമ്മളുടെ പ്രാക്ടീസ് പോരാ എന്ന് തോന്നിയാൽ നമ്മൾ അടുത്ത സെൻറ്ററുകളിലോട്ട്, അതായത് നമ്മൾ സ്പോർട്സ് കൗൺസിലുകൾ പോലെയുള്ള സെൻറ്ററുകളിലോട്ട് കുട്ടികളെ നമ്മൾ വിട്ട് അവിടെ ഏറ്റവും മികച്ച പ്രാക്ടീസ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ നമ്മളിവിടെ ചെയ്തു കൊടുക്കാറുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ തുടങ്ങി എൺപത് വർഷങ്ങൾ പിന്നിടുമ്പോൾ ഷീറ്റിട്ട ഈ ജിമ്മിൽ നിന്നും നിരവധി താരങ്ങളെയാണ് രാജ്യത്തിന് സമ്മാനിച്ചത്.
ഇവിടെ ഇപ്പോൾ രണ്ട് വർഷമായി പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇവിടെ വന്നതിന് ശേഷമാണ് ഇങ്ങനെ Powerlifting, Weightlifting അതെന്താന്ന് മനസ്സിലാക്കിയതും ഇവിടുന്നാണ് മത്സരത്തിന് ഇറങ്ങിയത്. ഈ ഇതുവരെ മത്സരിച്ചിട്ട് എനിക്കൊരു പതിമൂന്ന് പതിനാല് മെഡൽ കിട്ടിയിട്ടുണ്ട്.
ഇവിടെ wrestling പ്രാക്ടീസ് ചെയ്യിപ്പിക്കണമെന്ന് അറിഞ്ഞ് അങ്ങനെ വന്ന് ചേർന്നതാണ്. അപ്പൊ ഇപ്പൊ ചേർന്നിട്ട് ഇപ്പൊ മൂന്നോളം വർഷങ്ങൾ കഴിഞ്ഞു. ഇവിടെ ചെയ്യിപ്പിക്കണ സാറിപ്പോ എം എം ഒ എച്ച് എസിലെ പി ടി സാറും കൂടിയാണ്. അപ്പൊ അങ്ങനെ നമ്മ പഠിച്ചു തുടങ്ങിയത്. അപ്പൊ നമ്മ കോമ്പറ്റീഷനിലും പങ്കെടുത്തിട്ടുണ്ട്. ഇപ്പൊ ഞാൻ സൗത്ത് ഇന്ത്യയിൽ ബ്രോൺസ് മെഡലിസ്റ്റാണ്. ഇവൻ അണ്ടർ ഫോർട്ടീനിൽ സ്റ്റേറ്റ് ചാമ്പ്യനാണ്. ഇവൻ അണ്ടർ സെവൻറ്റീനിൽ സ്റ്റേറ്റ് ചാമ്പ്യനാണ്. ഇവർ ഇവനിപ്പോൾ നാഷണൽ പോകാൻ വേണ്ടി നിൽക്കണേ ഹരിയാനയിൽ. ഇവൻ പോയി വന്നതാണ് ഡൽഹിയിൽ.
ദേശീയ വനിതാ ഗുസ്തി മത്സരത്തിൽ നിന്നും ആദ്യമായി കേരളത്തിലേക്ക് മെഡൽ എത്തിച്ച എസ് ദിവ്യ മുതൽ ലോക body building champion Ashwin Shetty, Mister Asia Anas Hussain, Asian power lifting വെള്ളി മെഡൽ ജേതാവ് രേവതി, Weightlifting താരം ട്രീസ എബ്രഹാം തുടങ്ങി അൻപതോളം താരങ്ങൾ ദേശീയ അന്തർദേശീയ മത്സരങ്ങളിൽ പങ്കെടുക്കുകയും മെഡലുകൾ സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇതിൻ്റെ സെക്രട്ടറിയായ എം എച്ച് സുകുമാരനും അതുപോലെ തന്നെ ഇതിൻ്റെ മുൻ പ്രസിഡൻ്റായിരുന്ന വി എം ശംസുദ്ദീനുമാണ് ഇതിനുവേണ്ടി ബുദ്ധിമുട്ടിയതും. ഓരോ കുട്ടികളെ അവരെ വീടുകളിൽ പോയി നിന്ന് ക്ഷണിച്ച് അതേമാതിരി തന്നെ സ്കൂളുകളിൽ പോയി അവിടെയുള്ള അധ്യാപകരോട് പറഞ്ഞുമാണ് ഓരോ കുട്ടികളെ ആദ്യമായി ഇവിടെ കൊണ്ടു കൊണ്ടുവന്നിരുന്നത്. ഇവിടെ boxing, wrestling, weight lifting, power lifting, gymnastics, cycle polo, cycling, skating, arm wrestling അങ്ങനെ എല്ലാ വിഭാഗങ്ങളിലുള്ള മത്സരങ്ങളുണ്ട്.
മുന്നൂറ് രൂപ മാത്രമാണ് ഇവിടുത്തെ ഫീസ്. എൺപത് വർഷങ്ങൾക്കിപ്പുറം ഓലക്കെട്ടിടത്തിൽ നിന്നും ഷീറ്റിട്ട കെട്ടിടത്തിലേക്ക് മാറിയെന്നതല്ലാതെ സർക്കാർ സഹായമോ മറ്റ് ഗ്രാന്റുകളോ ഈ ജിമ്മിനില്ല. ഇവിടെ എത്തുന്ന താരങ്ങൾക്ക് പ്രാഥമിക കൃത്യങ്ങൾ പോലും നിർവഹിക്കാൻ പ്രയാസപ്പെടുമ്പോഴും പരിമിതികളിൽ നിന്നും ഉയരം കൈയെടുക്കാൻ ശ്രമിക്കുകയാണ് കൊച്ചിയുടെ ഈ ജിംഖാന.